ഹായ് നമസ്കാരം. DAILY VISUALSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴിന്ന് കുറച്ച് യാത്രാ വിശേഷങ്ങളാണ് കേട്ടോ. ഒരു യാത്ര ഹോസ്പിറ്റലിലേക്കാണ് നമ്മൾ റൊട്ടീൻ ചെക്കപ്പിനായിട്ട് ഇന്ന് പോവുകയാണ്. ഇതുവരെയുള്ള നമ്മുടെ റൊട്ടീൻ ചെക്കപ്പും കാര്യങ്ങളൊക്കെ മാസത്തിലൊരിക്കലായിരുന്നു. ഇപ്പോൾ 2 മാസം ആണ് ആയിട്ടുള്ളത്. അപ്പോൾ 2 മാസം കൂടുമ്പോഴാണ് നമ്മൾ ഡോക്ടറെ കാണേണ്ടതും ചെക്കപ്പുകൾ ചെയ്യേണ്ടതും. അപ്പോൾ അതിനായിട്ട് പോവുകയാണിന്ന്. സാധാരണ നമ്മൾ രാവിലെ നേരത്തെ പോവുമായിരിക്കും കേട്ടോ. 6 മണിയാകുമ്പോഴത്തേക്ക് അവിടെ എത്താനുള്ള സംവിധാനത്തിലാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ഇതുവരെ. 6 മണിക്ക് അവിടെ ടെസ്റ്റ് ചെയ്യാനായിട്ട് ബ്ലഡ് കൊടുക്കണം. അപ്പോൾ അത് 7 മണിക്ക് മുൻപായിട്ട് ചെയ്യേണ്ട ടെസ്റ്റുകളാണ് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം അത് ഇല്ല, അങ്ങനത്തെ ടെസ്റ്റുകൾ അടുത്ത മാസത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സാധാരണ റൊട്ടീൻ ചെക്കപ്പുകളൊക്കെ ഉള്ളൂ. അപ്പോൾ അതിനായിട്ടാണ് കുറച്ച് വൈകിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഏകദേശം വീട്ടിൽ നിന്ന് ഒരു 8 മണിക്കാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. സാധാരണ ഈ വഴിക്കൊക്കെ പോകുമ്പോൾ നല്ല ബ്ലോക്കാണ് ഉണ്ടാവാറ് കേട്ടോ. അപ്പോൾ ഏകദേശം 8, 8:30 ആയതുകൊണ്ടായിരിക്കും ഒരുപാട് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ റോഡുകളൊക്കെ ഇപ്പോൾ ഒരുപാട് വലിയ വലിയ സംവിധാനങ്ങളൊക്കെ വന്നതുകൊണ്ട് അത്രയ്ക്ക് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല ഞങ്ങൾ പോയിരുന്ന സമയം. രാവിലെ തന്നെ ഒരു മഴയ്ക്കുള്ള സാധ്യതയൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ഇരുട് മുടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മഴ പെയ്യണമെന്നുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലത്തെ യാത്ര നല്ല സുഖമുള്ളൊരു യാത്രയായിരുന്നു കേട്ടോ. വെയിലും മഴയൊന്നുമില്ല, നല്ലൊരു കാലാവസ്ഥയായിരുന്നു. മഴ പെയ്യാനിരിക്കുന്നുണ്ടെങ്കിലും നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത രീതിയിൽ അങ്ങനെ പോയിരുന്നു. ഏകദേശം ഒരു 3/4 മണിക്കൂറിലധികം വേണം നമ്മൾ വീട്ടിൽ നിന്നിങ്ങനെ ഹോസ്പിറ്റലിൽ എത്താനായിട്ട്. അപ്പോൾ തിരക്കും ബഹളമൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി കൂടി പോകും. ഇപ്പം അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് എത്താൻ പറ്റും. അപ്പോൾ ഈ വഴികളൊക്കെ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് പഴയ കാലത്ത് ഒരുപാട് ഓർമ്മകളിങ്ങനെ വരികയാണ് കേട്ടോ. കാരണം വെച്ചാൽ അന്ന് നമുക്ക് ഹോസ്പിറ്റലിൽ ചെന്നിട്ട് എന്താ പറയുകയെന്നറിയില്ല. അങ്ങനത്തെ അവസ്ഥകളിലൂടെയൊക്കെ ഈ വഴിയിലിങ്ങനെ പോകുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരുപാട് ആശങ്കകൾ, പേടി, ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയാത്തൊരവസ്ഥ, അതൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഓർത്ത് പോവാണ് ഈ വഴികളൊക്കെ കാണുമ്പോൾ കേട്ടോ. അപ്പം ഇനി നമ്മുടെ അവസ്ഥ എന്താവുമെന്ന് നമുക്ക് പറയാനറിയില്ല. എന്നാലും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുക. എന്നാലും ആ പഴയ കാലത്തെ വെച്ച് നോക്കുമ്പോൾ, പഴയ കാലം എന്ന് പറയാനായിട്ടില്ല, കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ 1 വർഷം 7 മാസം അതിന് മുൻപത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇതുവഴി പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന എന്താ പറയുക, ഒരു പ്രാവശ്യം നമ്മൾ ഡോക്ടറെ കാണിച്ച് തിരിച്ചു പോകുന്ന, അല്ലെങ്കിൽ മരുന്ന് കഴിച്ചിട്ട് വരുമെന്ന് പറഞ്ഞ് നമ്മൾ തിരിച്ചു പോവുക. പിറ്റത്തെ പ്രാവശ്യം ചെല്ലുമ്പോൾ ടെസ്റ്റുകളും കാര്യങ്ങളും എന്താവും, അതിൽ നമ്മുടെ അസുഖത്തിൻ്റെ ലെവൽ എന്തായിട്ടുണ്ട്, എത്രത്തോളം അത് ഉയർന്നു വന്നിട്ടുണ്ടെന്ന് നമുക്കറിയില്ല. ഡോക്ടറെ കണ്ട് ടെസ്റ്റുകളൊക്കെ റിസൾട്ടൊക്കെ വന്നതിന് ശേഷം നമ്മളോട് എന്താ പറയുക എന്നുള്ളതൊക്കെ ഒരുപാട് പേടികളായിട്ടാവും കേട്ടോ നമ്മൾ പോവുക. പക്ഷെ നമുക്കറിയാമായിരുന്നു ഒരു ദിവസം ഈ അസുഖം അതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തുമെന്നും നമ്മളെന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങൾ എടുക്കേണ്ട ഒരു അവസ്ഥ വരും എന്നൊക്കെ നമുക്കറിയാമായിരുന്നെങ്കിൽ കൂടി ദൈവമേ അത് ഇപ്പോഴൊന്നും ഉണ്ടാവരുതേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നമ്മൾ ഓരോരോ ദിവസം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ വരാനിരിക്കുന്നത് വഴി തങ്ങൂല എന്ന് പറഞ്ഞ പോലെ അത് വരികയും ചെയ്തു, അതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തുകയും ചെയ്തു. ദൈവാനുഗ്രഹം കൊണ്ട് നമുക്കതിനൊരു പരിഹാരം ചെയ്യാനും പറ്റി. പക്ഷേ ഇനിയുള്ള കാര്യം നമുക്ക് എന്താണെന്ന് അറിയില്ല. എന്നാലും നല്ലതിനായിട്ട് പ്രാർത്ഥിക്കാം. അപ്പം ഇനി എന്തായാലും ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്നും ചെയ്യാനുണ്ട്. അപ്പം അതിൻ്റെ ചെറിയൊരു ആശങ്കയൊക്കെ നമ്മുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്.
അപ്പോൾ ഞങ്ങളങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നല്ല തിരക്കായിരിക്കും. കാരണം ഹോസ്പിറ്റലിൽ ട്രാൻസ്പ്ലാന്റ് നടന്ന രോഗികളൊക്കെ രാവിലെ നേരത്തെ വരും. അവർ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ തന്നെ ചുറ്റുവട്ടത്തൊക്കെ താമസിക്കുകയും ചെയ്യുക സർജറിയൊക്കെ കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ അവരുടെ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ നേരത്തെ ഉള്ളതുകൊണ്ട് അവരൊക്കെ ഇങ്ങനെ വന്നും പോയൊക്കെ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ ചെന്നപാടെ ടെസ്റ്റുകൾക്കൊക്കെ ആയിട്ട് കൊടുത്തു. ടെസ്റ്റ് കഴിഞ്ഞ് ഒരു മണിക്കൂറൊക്കെ ഏകദേശം കഴിഞ്ഞിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ സാധാരണ റെസിപ്പിയൻറ്റ് ചെയ്യണ പോലെ തന്നെ ഡോണർ എല്ലാ ടെസ്റ്റുകളും എല്ലാ മാസവും ചെയ്യണ്ട. അപ്പം ഞാൻ ഇപ്പോൾ ഈ പ്രാവശ്യം ഷുഗറിൽ ബോർഡർ ലെവലിലാണെന്ന് പറഞ്ഞതുകൊണ്ട് ടെസ്റ്റുകളൊക്കെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും സാമ്പിളൊക്കെ കൊടുക്കാനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ആരോഗ്യം ഉണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. ഭക്ഷണമൊക്കെ കഴിക്കാൻ നമുക്ക് ഒരുപാട് ഇഷ്ടമാണ്, പക്ഷേ നമ്മുടെ ആരോഗ്യത്തെ ഹാനികരമായി ബാധിക്കുന്ന ഒരു കാര്യങ്ങളും നമ്മൾ ചെയ്യാതിരിക്കുക. ആരോഗ്യം ഇല്ലെങ്കിൽ ഒരു കാര്യം നടക്കില്ല. പക്ഷെ നമ്മൾ പൂർണ്ണ ആരോഗ്യവാന്മാരായിട്ട് നടക്കുമ്പോൾ നമ്മളതിനെപ്പറ്റിയൊന്നും ചിന്തിക്കില്ല. എല്ലാവരുടെയും കാര്യം അങ്ങനെ തന്നെയാണ് കേട്ടോ. നമുക്കൊരു വയ്യായി വന്നാൽ ഇതേമേ ഞാൻ ശ്രദ്ധിക്കാഞ്ഞിട്ടല്ലേ എന്ന് അപ്പം തോന്നും നമുക്ക്. പക്ഷെ എന്താ പറയുക, നല്ല രീതിയിൽ നടക്കുന്ന സമയത്ത് ഓ അതൊന്നും വലിയൊരു പ്രശ്നമില്ല, അല്ലെങ്കിൽ അതൊന്നും എനിക്ക് വരില്ല, അതൊന്നും എന്നെ ബാധിക്കൂല എന്നൊരു തോന്നൽ പൊതുവേ നമ്മുടെ ഇടയിലൊക്കെ എല്ലാവർക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നുമല്ല കാര്യം, ആരോഗ്യത്തിന് തന്നെയാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. അപ്പോൾ ഞങ്ങൾ ടെസ്റ്റിനൊക്കെ കൊടുത്ത് ഇനി ഏകദേശം ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് റിസൾട്ട് വരുന്നുണ്ടാവുള്ളൂ. അപ്പോഴേക്ക് ഞാൻ രാവിലെ ഫുഡൊന്നും കഴിക്കാതെ ആയിരുന്നു ബ്ലഡ് സാമ്പിൾ കൊടുക്കാൻ വേണ്ടിയിട്ട് നിന്നിരുന്നത്. അപ്പോൾ ഞാൻ ഒന്ന് ചായ കുടിക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ കുറച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൻ്റെ ഞങ്ങളിതാ ഇക്ര ഹോസ്പിറ്റലിൻ്റെ ഫ്ലാറ്റിൽ താമസിച്ചിരുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരാളെയാണ് കണ്ടത്. അപ്പോൾ ഒരുപാട് സന്തോഷം. അന്നത്തെ സമയത്ത് ഞങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഇനി റിസൾട്ട് വന്നതിന് ശേഷം ഞങ്ങൾക്ക് ഡോക്ടറെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതുവരെ ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഡോക്ടറൊക്കെ പരിശോധനയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം തിരക്കൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള സമയം 10:30 അപ്പോഴത്തേക്ക് ഞങ്ങൾ റിസൾട്ട് കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ കോഴിക്കോട് ഇക്ര ഹോസ്പിറ്റലിൻ്റെ നെഫ്രോളജി വാർഡിലാണുള്ളത്. അപ്പോൾ എല്ലാവരും അവിടെയുള്ള ആൾക്കാരെല്ലാവരും കിഡ്നി സംബന്ധമായ അസുഖങ്ങളാണല്ലോ ഇങ്ങനെ വന്നിരിക്കണവരെല്ലാവർക്കും ഉള്ളത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ എന്താണെന്ന് പറയുക, പരസ്പരം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിക്കണം പറയണം എന്നൊക്കെ ഉണ്ടെങ്കിൽ കൂടി ഒന്നും പറയാനാവാത്ത ഒരവസ്ഥയിലാണ് കേട്ടോ അവിടെയുള്ള ആൾക്കാർ മിക്കവാറും. ആ ഒരു മാനസികാവസ്ഥയിലാണ് നമ്മൾ ഇരിക്കുക. കാരണം എന്ന് വെച്ചാൽ അസുഖം വന്ന് കഷ്ടപ്പെട്ട് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സമയത്ത് നമുക്ക് മറ്റുള്ളവരോടൊന്നും ചോദിക്കാനും പറയാനും പോലും തോന്നാത്തൊരവസ്ഥയുണ്ടാവും. ഇപ്പോൾ നമ്മളവിടെ ചെന്നിരുന്ന് ഒന്ന് നോർമലായതിന് ശേഷം, അതായത് സ്റ്റെയറൊക്കെ കയറി വരികയല്ലേ, അപ്പോൾ നന്നായിട്ടൊന്ന് റിലാക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ബ്ലഡ് പ്രഷറും വെയിറ്റൊക്കെ നോക്കി ഇരിക്കുകയാണ് ചെയ്യുക.
അപ്പോൾ ഞങ്ങൾ ഡോക്ടറെയൊക്കെ കണ്ട് പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മരുന്ന് വാങ്ങിക്കാനുണ്ട്. ഇപ്പോൾ 2 മാസത്തേക്കുള്ള മരുന്നാണ് നമ്മൾ വാങ്ങിക്കുന്നത്. അപ്പോൾ അത് മരുന്ന് വാങ്ങിക്കുന്നതിൻ്റെ മുൻപേ കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ റിസൾട്ട് കാണിച്ചു. അപ്പോൾ അതിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി വെയിറ്റ് ഇത്തിരി കൂടുന്നുണ്ട്. അപ്പോൾ വെയിറ്റ് കുറയ്ക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. സാധാരണ നമ്മൾ രാവിലെ നേരത്തെ നടക്കാൻ പോയിട്ടുണ്ടായിരുന്നു സർജറി കഴിഞ്ഞിരുന്ന സമയത്തൊക്കെ. പക്ഷേ ഇപ്പോൾ കുറേ നാളായിട്ട് അങ്ങനെ പോവാറില്ല. അപ്പോൾ സർജറി സമയത്തുണ്ടായിരുന്നതിലും കൂടുതൽ വെയിറ്റ് വന്നതുകൊണ്ട് അതെന്തായാലും കുറയ്ക്കൽ നിർബന്ധമാണ്. അപ്പോൾ വീണ്ടും നടക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളെ വീണ്ടും നടക്കാൻ പോകണം. അപ്പോൾ നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ച് കുറച്ചും കൂടി ബോധവാന്മാരായിരിക്കേണ്ട ആവശ്യകത ഞാൻ ഒന്നുകൂടി മനസ്സിലാക്കി. ഇപ്പോൾ ഞങ്ങൾ സർജറിക്ക് മുന്നേ ഇങ്ങനെ ചെന്നിരിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ സർജറി കഴിഞ്ഞ് വരുന്ന ആൾക്കാരോട് ഇങ്ങനെ ചോദിക്കുമായിരുന്നു ഞാൻ, എങ്ങനെയാണ് സർജറി കഴിഞ്ഞാൽ നമുക്ക് എത്ര കാലം റെസ്റ്റ് വേണ്ടി വരും, അല്ലെങ്കിൽ സർജറി കഴിഞ്ഞിട്ട് നമുക്ക് ഒരുപാട് നാൾ വേദന ഉണ്ടാവുമോ, നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ എന്തൊക്കെയാണ്, നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ട കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കാര്യം വെച്ച് നോക്കുമ്പോൾ ഞാനങ്ങനെ എല്ലാവരുടെ അടുത്തും ചോദിക്കുമായിരുന്നു. അപ്പോൾ ആ ചോദിക്കുന്ന സമയത്ത് അവരൊക്കെ നമ്മോട് നല്ല പോസിറ്റീവായിട്ട് മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് നമുക്കൊരു വലിയ ആശ്വാസമാണ്. കാരണം നമ്മൾ എന്താണോ ചെയ്യാൻ പോണത് അല്ലെങ്കിൽ എന്താണോ ഇനി വരുന്നത് എന്നൊന്നും നമുക്കറിയില്ല. അതിനെപ്പറ്റി ഒരുപാട് പേടിച്ചിരിക്കുന്ന കാര്യത്തിനെ പറ്റി മറ്റുള്ളവർ അത്രയും ആശ്വാസം തരുന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ നമുക്ക് വലിയൊരു ആശ്വാസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ചെന്നിരിക്കുന്ന സമയത്ത് ആരെങ്കിലും ഞങ്ങളുടെ അടുത്ത് അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ അവരെ എങ്ങനെയോ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ അത്രയും സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾ സംസാരിക്കാറുണ്ട് കേട്ടോ. അത് ആ ഒരു അവസ്ഥയിൽ കൂടെ നമ്മൾ കടന്നു പോയതുകൊണ്ട് മാത്രമാവും നമുക്കത് മനസ്സിലാവുക. ഞാനിപ്പോഴും ഓർക്കുകയാണ്, സർജറീൻ്റെ തലേ ആഴ്ചയിൽ ഞങ്ങളിങ്ങനെ ഡോക്ടറെ കാണാൻ വേണ്ടി ചെന്നപ്പോൾ തിരൂർ എന്നുള്ള സ്ഥലത്ത്, മലപ്പുറം ജില്ലയിൽ തന്നെ തിരൂരിലുള്ള സ്ഥലത്ത് നിന്നൊരു താത്ത വന്നിട്ട്, ആ താത്താൻ്റെ പേരെനിക്കറിയില്ല, അതൊന്നും ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ സർജറി കഴിഞ്ഞിട്ട് ഏകദേശം 2 മാസം ആവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർ നല്ല ഉഷാറായിട്ട് നടക്കുന്നുണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു 2 മാസം ആയപ്പോഴത്തേക്ക് അയാൾ ഇങ്ങനെ നടക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് അത്ര വലിയ സംഭവമൊന്നും ആവില്ല. ആ ഒരു വിശ്വാസമാണ് കേട്ടോ എന്നെ ഈ സർജറീൻ്റെ കാര്യത്തിൽ എനിക്കൊരു പേടി ഉണ്ടായിരുന്നില്ല. കാരണം വേദനയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ആയിരുന്നില്ല. സർജറി ചെയ്തിട്ട് ഹസ്ബൻഡിൻ്റെ കാര്യങ്ങൾ എന്താവും എന്നുള്ളൊരു ആശങ്ക മാത്രമേ ഉണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, അവർക്ക് എത്രത്തോളം വേദന ഉണ്ടാവും, അല്ലെങ്കിൽ അത് എത്രത്തോളം സക്സസ് ആവുമെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അങ്ങനത്തെ ആശങ്കകളായിരുന്നു എനിക്ക് കൂടുതൽ. പിന്നെ നമ്മളൊരു കാര്യം ചെയ്യാനായിട്ട് ഉദ്ദേശിച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം എടുക്കുക, അതേ അതിൽ ചെയ്യാനായിട്ടുള്ളൂ നമുക്ക്. പിന്നെ അപ്പം അങ്ങനെ സർജറി കഴിഞ്ഞു. അതായത് കിഡ്നി ഡോണറായ ഞാനും കിഡ്നി റെസിപ്പിയൻ്റായ എൻ്റെ ഹസ്ബൻഡും, അങ്ങനെ രണ്ടാൾക്കും ഒരുപാട് അനുഭവങ്ങളുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ പറയുകയാണ്, നമ്മളാൾക്കാർ ആരെങ്കിലും ഇങ്ങനെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി എന്താ പറയുക, കിഡ്നി ഫെയിലിയറായി ദാഹിച്ച വെള്ളം കുടിക്കാൻ പറ്റാതെ, ഭക്ഷണം കഴിക്കാൻ പറ്റാതെ, വിശപ്പടക്കാൻ പറ്റാതെ കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല വെച്ചെങ്കിൽ, അതായത് ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് 2 കിഡ്നിയുള്ള ഒരാൾക്ക് ഒരു കിഡ്നി അവർക്ക് കൊടുത്ത് നമുക്ക് അവരെ സഹായിക്കാൻ പറ്റും. പക്ഷെ അങ്ങനെ കുറേ ആൾക്കാർ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ആൾക്കാരുടെ സങ്കടങ്ങൾ ഇല്ലാതാക്കാം, ഒരുപാട് ആൾക്കാർക്ക് തിരിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും, അവർക്ക് എന്താ പറയുക സന്തോഷം കൊടുക്കാൻ പറ്റും. അതൊരു വലിയ കാര്യമല്ലേ.
പിന്നെ ഇതിനെപ്പറ്റി ഒരുപാട് ആൾക്കാർക്ക് കുറേ തെറ്റിദ്ധാരണകളുണ്ട്. ഇതിന് മുൻപേ ഞാൻ കുറേ വീഡിയോയിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കിഡ്നി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കാര്യം കഷ്ടമാണ്, നമുക്ക് പിന്നൊന്നും ചെയ്യാൻ പറ്റില്ല. അതൊക്കെ വെറും മിഥ്യാധാരണകൾ മാത്രമാണ്, ഒരു പ്രശ്നവുമില്ല. പിന്നെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് നമ്മുടെ ആരോഗ്യം നമ്മൾ ശ്രദ്ധിക്കണം. അത് ഏതൊരാളും ശ്രദ്ധിക്കണ പോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ രണ്ട് കിഡ്നികളുള്ള ഒരാൾ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കാതിരുന്നാൽ നമ്മുടെ കിഡ്നി പോവും. അതുപോലെ തന്നെ ഒരു കിഡ്നിയുള്ള ആൾ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. അത്ര ഒരു റിസ്ക് നമ്മൾ എടുക്കുക തന്നെ വേണം. കാരണം വെച്ചാൽ വേറുള്ളവർ എടുക്കണ അതേപോലത്തെ ഒരു റിസ്ക് അത്രയേ ഉള്ളൂ. അതിൽ കൂടുതലായിട്ടൊന്നും നമുക്കില്ല. നമ്മുടെ ആരോഗ്യം നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ചെല്ലുമ്പോഴേ നമുക്ക് നമ്മുടെ ആരോഗ്യത്തോടെ ഇരിക്കുമ്പോൾ അതിൻ്റെ ഒരു വില എത്രയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്താ പറയുക, സാധാരണ നമ്മളെ ഇടയിലൊക്കെ കാണപ്പെടുന്ന ഒരു രോഗമായി മാറിയിട്ടുണ്ട് കിഡ്നി രോഗങ്ങളൊക്കെ. അപ്പോൾ കുറേ അസുഖങ്ങൾ നമുക്ക് ഭക്ഷണം വഴി കിട്ടാൻ ഇപ്പോൾ കൂടുതൽ ചാൻസാണ് നമ്മുടെ ഭക്ഷണ രീതിയും വ്യായാമക്കുറവൊക്കെ. അപ്പോൾ അതൊക്കെ എല്ലാവരും മനസ്സിലാക്കുക, ആരോഗ്യമൊക്കെ നന്നായി സൂക്ഷിക്കുക. അപ്പോൾ ഈ പ്രാവശ്യത്തെ ചെക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് 2 മാസത്തേക്കുള്ള മരുന്നൊക്കെ വാങ്ങി ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. പിന്നെ എന്തായാലും അടുത്ത മാസം ചെല്ലുമ്പോഴത്തേക്ക് വെയിറ്റ് കുറയ്ക്കാമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് എന്തായാലും നല്ല ഭഗീരഥ പ്രയത്നം തന്നെ വേണ്ടി വരും. അപ്പോൾ അതൊക്കെ തുടങ്ങാനായിട്ട് ഉദ്ദേശിച്ചാണ് ഇന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളായിരുന്നു. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.